നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഇന്നാണ് വീക്കെൻഡ്, ഇന്നാണ് എവിക്ഷൻ നടക്കുന്നത്. കുറഞ്ഞത് രണ്ടുപേരെങ്കിലും എവിക്റ്റായി പോകണം. സത്യം പറഞ്ഞാൽ പോയാലേ നമുക്ക് അങ്ങോട്ട് ഇനിയിപ്പോ ഫിനാലയിലേക്ക് വലിയ ദിവസങ്ങളൊന്നുമില്ല അല്ലേ? അപ്പം ഇനിയിപ്പം തിങ്കളാഴ്ച തൊട്ട് ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് പേരെങ്കിലും ഈ വീക്ക് പോകണം. എട്ട് പേരാണ് നോമിനേഷനിലുള്ളത്, ആറാണ് ഡേഞ്ചർ സോണിലുള്ളത്. അതുമല്ല, ഇവിടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു മത്സരാർത്ഥി കടന്നു വരുന്നുണ്ട്. ചിലപ്പോ ഒരു നല്ലൊരു രീതിയിൽ നിന്ന് കഴിഞ്ഞ് ചിലപ്പോൾ ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ കപ്പ് വരെ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥി വരുന്നുണ്ട്. അത് എങ്ങനെയാണ്, ആരാണ് എന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. ആദ്യം നമുക്കിവിടെ ആരൊക്കെ നോമിനേഷനിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോ, ജാസ്മിൻ, അൻസിബ, അഭിഷേക്, അർജുൻ, മുടിയൻ, ശ്രീതു, അപ്സര, ഇത്രയും പേരാണ് നോമിനേഷൻ ഉണ്ടായിരുന്നത്. ഇതിനകത്ത് അൺഒഫീഷ്യൽ വോട്ടുകളുടെ റിസൾട്ടും ഈ പറഞ്ഞ യൂട്യൂബ് പോളുകളും പിന്നെ ഒഫീഷ്യൽ പോളുകളും എല്ലാം കൂടി നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടുമായി മുന്നേറുന്നത് ജിന്റോ തന്നെയാണ്. അതിന് മാറ്റമൊന്നുമില്ലാതെ മുന്നേറുന്നുണ്ട്. പക്ഷെ വോട്ടിൽ നല്ല ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലവരും മറ്റു പലവരും ഇതിലേക്ക് വളരെ ശക്തിയായി പിന്നെ കടന്നു വരുന്നുമുണ്ട്. സെക്കൻഡ് പൊസിഷനിൽ ഇപ്പോഴും തുടങ്ങുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ തന്നെയാണ് ഇപ്പോഴും സെക്കൻഡ് പൊസിഷനിൽ തുടരുന്നത്. പക്ഷേ ജാസ്മിനെ വെല്ലുവിളിയായിട്ട് ഇഞ്ചോടിഞ്ച് ഏത് നിമിഷവും മാറി മറിഞ്ഞ് അവിടെ അഭിഷേക് എന്ന് പറയുന്ന മത്സരാർത്ഥി കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇന്നലത്തെ ആ ഒരു ഡിബേറ്റും കാര്യങ്ങൾ, ഈ പറയുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അഭിഷേകിന് നല്ലൊരു രീതിയിലുള്ള വോട്ട് ഷെയർ കിട്ടുന്നുണ്ട് എന്നാണ് നമുക്ക് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുമല്ല, ഏത് നിമിഷവും ജാസ്മിനെ പിന്തള്ളിക്കൊണ്ട് അഭിഷേക് രണ്ടാം സ്ഥാനത്തിലേക്ക് വരാനുള്ള എല്ലാ ചാൻസസും കാണുന്നു. അഭിഷേക് കഴിഞ്ഞാൽ അതിനടുത്ത് നിൽക്കുന്നത് അൻസിബയാണ്. ഈ അൻസിബയെ കുറിച്ചാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്. അൻസിബയും വളരെ നല്ല ഫയറായിട്ട് വരുന്ന ഒരു മത്സരാർത്ഥിയാണ്. അഭിഷേകിനോടും ഈ പറഞ്ഞ ജാസ്മിനോടും പിന്നെ എന്താണ് മല്ലിട്ട് നിൽക്കുന്നുണ്ട് ആ ഈ പറയുന്ന ആര് നമ്മുടെ അൻസിബ. അൻസിബ നല്ല രീതിയിലുള്ള വോട്ട് ഷെയർ ഓരോ ദിവസം കഴിയുന്തോറും അഭിഷേക് അൻസിബയുടെ വോട്ട് ഷെയർ വളരെ കൂടി കൂടി വരുന്നുണ്ട്. അവളുടെ ഞാൻ പറഞ്ഞ ഞാൻ മുമ്പേ ഒരു വീഡിയോ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിഷേക് അൻസിബ വാ തുറന്നു കഴിഞ്ഞാൽ കപ്പ് അവളുടെ വീട്ടിലിരിക്കും എന്നുള്ളത്. അതിനുശേഷം പിന്നെ അർജുനാണ്. പിന്നെ എന്തുകൊണ്ട് അൻസിബയ്ക്ക്, ഞാൻ പറഞ്ഞ വ്യക്തി ഇതാണ്, അൻസിബ എന്ന് പറയുന്ന മത്സരാർത്ഥി കപ്പടിക്കാൻ കപ്പടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അമ്മാതിരിയാണ് അൻസിബയുടെ ഗ്രാഫ് പോകുന്നത്. എന്തുകൊണ്ട് ആ ചാൻസ്, ഞാൻ ചാൻസ് ലാസ്റ്റ് പറയാം എന്തുകൊണ്ട് അൻസിബ കപ്പടിക്കാനുള്ള ചാൻസസ് ഞാൻ കുറച്ച് വിശദീകരിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അൻസിബ കപ്പടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ജിന്റോയ്ക്ക് പോലും, ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് പോലും ഒരു ഭീഷണിയായിട്ട് അൻസിബ കടന്നു വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ലാസ്റ്റ് വിശദീകരിച്ചു തരാം. അടുത്ത ഈ അഭിഷേക് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല അൻസിബ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത് ഇപ്പം അർജുനാണ്. അർജുനും വളരെ സേഫ് സോണിൽ തന്നെ മുന്നേറുന്നുണ്ട്. അർജുൻ ഇപ്പം റീസെന്റ് കുറച്ച്, അതായത് രണ്ടു ദിവസം കൊണ്ട് നോക്കുമ്പോൾ അർജുൻ കുറച്ച് വോട്ട് വീണ്ടും കുറച്ച് മങ്ങി നിന്ന അർജുൻ വീണ്ടും കയറി വരുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
അതിനടുത്ത് കഴിഞ്ഞാൽ അതിന് അർജുൻ കഴിഞ്ഞാൽ പിന്നെ മുടിയനാണ്. മുടിയൻ ഈ പറയുന്ന ടാസ്കുകളും കുറച്ചൊക്കെ നല്ല രീതിയിൽ കളിച്ചത് കൊണ്ട് കൊണ്ടാവാം കുറച്ച് വോട്ട് മുടിയനും നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ഏതാണ്ട് നമ്മൾ യൂട്യൂബ് പോളുകളും അതായത് അൺഒഫീഷ്യൽ പോളൊക്കെ നോക്കുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ടു പതിമൂന്ന് ശതമാനം വരെ മുടിയൻ ഇപ്പം നിലവിൽ വോട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് പിന്നെ നിൽക്കുന്നത് ശ്രീതുവും അപ്സരയുമാണ്. ശ്രീതുവും അപ്സരയുമാണ് വളരെ ഡേഞ്ചർ സോണിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീതുവിനായാലും അപ്സരയ്ക്കായാലും രണ്ടുപേർക്കും വളരെ കുറച്ച് വോട്ട്. ഈ രണ്ടുപേരിൽ ആര് വേണോ പുറത്താക്കാം എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ സർപ്രൈസ് ആയിക്കൊണ്ട് മുടിയനും പുറത്താവാം, പുറത്താ വേണമെങ്കിൽ പുറത്താകാം എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അപ്പോ ഇവിടെ രണ്ട് എവിക്ഷൻ ആണ് വരുന്നതെങ്കിൽ ശ്രീതുവും അപ്സരയും അതിന്റെ കൂടെ നമുക്ക് മുടിയനെയും കൂടി കൂട്ടാം. ചിലപ്പോൾ മുടിയനും പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പൊ ഇന്ന് മിക്കവാറും രണ്ട് എവിക്ഷൻ ആയിരിക്കും. രണ്ട് എവിക്ഷൻ ഇല്ലെങ്കിൽ കാൽക്കുലേഷനൊക്കെ തെറ്റും. അതുകൊണ്ട് തന്നെ രണ്ട് എവിക്ഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചാൻസ് കൽപ്പിക്കേണ്ടി വരുന്നത് ശ്രീതുവിനെയും അപ്സരയുമാണ്. രണ്ട് പെൺകുട്ടികൾ മിക്കവാറും ഇതിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു പെൺകുട്ടിയും ഒരു പിന്നീട് ഒരു ആൺകുട്ടിയും ആയാലും ആയാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി എങ്ങനെയാണ് അൻസിബ കപ്പിലേക്ക് വരാനുള്ള ചാൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അൻസിബയ്ക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ നല്ല രീതിയിലുള്ള വോട്ട് ഷെയർ കിട്ടുന്നുണ്ട്, നല്ല രീതിയിലുള്ള വോട്ട് കിട്ടുന്നുണ്ട്. അവള് നല്ല രീതിയിൽ ഓരോ ദിവസം കഴിയും തോറും നല്ല ഫയറായിട്ട് വരുന്നുണ്ട്. എവിടെയും നമ്മുടെ സമൂഹത്തിൽ തന്നെ പിന്നെ ഒരു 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 താരതമ്യപ്പെടുത്തുന്നുണ്ട് ഈ പറയുന്ന മുല്ലയും ഈ പറയുന്ന ആരുമായിട്ട്. അൻസിബ എന്നുള്ളൊരു താരതമ്യത്തിൽ ഏറ്റവും പിന്നെ എന്താണ് അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടി എന്നുള്ള ഒരു ഒരു ലേബല് പറയുമ്പോഴെല്ലാം ഈ പറയുന്ന എന്താണ് പിന്നെ പോയിന്റുകൾ മാത്രമേ അല്ലെങ്കിൽ പോയിന്റുകൾ മാത്രമേ നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കുന്നു, പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളൊരു പേരും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന ആ മുല്ലയോടുള്ള വിരോധം ഏറ്റവും കൂടുതൽ ഇപ്പം കിട്ടുന്നത്, വോട്ടായിട്ട് കിട്ടുന്നത് അൻസിബയ്ക്കാണ് എന്നുള്ളതും സത്യമാണ്. ഇവിടെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അതായത് മുടിയൻ എന്ന് പറയുന്നത് അൻസിബയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മുടിയൻ. രണ്ടുപേരും ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അല്ലേ. ഇവർ വന്നതിന് ശേഷം ഒരിക്കൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഒരു വാക്ക് തർക്കമോ ഒരു എതിരഭിപ്രായമോ ഇല്ലാത്ത രണ്ട് മത്സരാർത്ഥികൾ അവിടെ ഉണ്ടെങ്കിൽ അത് മുടിയനും അൻസിബയുമാണ്. അപ്പൊ അവിടെ മുടിയന്റെ വോട്ട് ഷെയർ മുടിയന്റെ വോട്ട് ഷെയർ പന്ത്രണ്ട് ശതമാനമാണ്. മനസ്സിലായോ? ഈ പന്ത്രണ്ട് ശതമാനം മുടിയൻ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച പുറത്താകുമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. മനസ്സിലായോ? വേറെ എന്തെങ്കിലും അത്ഭുതങ്ങളിലൊന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ മുടിയൻ ചിലപ്പം പുറത്താകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ മുടിയൻ പുറത്തായി കഴിഞ്ഞാൽ മുടിയന്റെ വോട്ട് ഷെയർ മുടിയന്റെ ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് പതിനാല് ശതമാനം വരുന്ന മുടിയന്റെ വോട്ട് ഷെയർ അൻസിബയിലേക്ക് മിക്കവാറും അതിലൊരു നയൻറ്റി പെർസെന്റേജ് വോട്ട് എന്ത് ചെയ്യും, അൻസിബയിലേക്ക് ഷിഫ്റ്റ് ആവും, അൻസിബയിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ അൻസിബ ഈ പറയുന്ന അഭിഷേകിനെയും ജാസ്മിനെയും ഒക്കെ പിന്നീട് എന്താണ് കടത്തി വെട്ടിക്കൊണ്ട് രണ്ടാം പൊസിഷനിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ അവിടെ എന്നിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് വളരെ സുഹൃത്തുക്കളായിട്ട് കഴിയുന്ന, ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ, ഒരു വാക്ക് തർക്കവും പോലും അവരുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവും പോലും ഇല്ലാത്ത ഇതുവരെയും നിലനിൽക്കുന്ന രണ്ടേ രണ്ട് ഫ്രണ്ട്സുകൾ അവിടെയുള്ളൂ. അത് അൻസിബയും മുടിയനുമാണ്. അപ്പൊ മുടിയന് വോട്ട് ഷെയർ കുറവാണ്, അൻസിബയെ അപേക്ഷിച്ചൊക്കെ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുടിയൻ പുറത്താവുകയാണെങ്കിൽ, ചിലപ്പോൾ ഇൻ കേസ് ഇന്ന് മുടിയൻ പുറത്തായി എന്ന് വെച്ചാൽ ഏത് ഈ വരുന്ന പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം വരുന്ന വോട്ട് ഷെയർ ആരിലേക്ക് പോകും? അൻസിബയിലേക്ക് പോകും. അൻസിബയിൽ ഓൾറെഡി അൻസിബയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു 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 ബാക്കപ്പ് ഉണ്ട്, നല്ല രീതിയിലുള്ള ഒരു പുഷ് കിട്ടുന്നുണ്ട്, നല്ല രീതിയിലുള്ള വോട്ട് കയറുന്നുണ്ട്. ഈ വരുന്ന പന്ത്രണ്ട് ശതമാനം എന്ന് പറയുന്ന വോട്ട് ഷെയർ അൻസിബയിലേക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി അഭിഷേകിനെയും പിന്നെ ആരെ ജാസ്മിനെയും പിന്തള്ളിക്കൊണ്ട് അൻസിബ രണ്ടാം സ്ഥാനത്തിലേക്ക് വരും. മനസ്സിലായോ? പിന്തള്ളിക്കൊണ്ട് അൻസിബ രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്ന് മാത്രമല്ല, ഇനിയും കിടക്കുന്ന ദിവസങ്ങൾ ഇനിയും ഇതുപോലെ അൻസിബ തന്റെ അഭിപ്രായങ്ങൾ തുറന്ന് പൊതുവേദിയിൽ അല്ലെങ്കിൽ എല്ലാവരും നിൽക്കുമ്പോൾ ഈ പറയുന്ന റൂമിനകത്ത് പോയിരുന്ന അഭിപ്രായങ്ങൾ പറയാതെ പുറത്ത് വന്ന് ഇന്നലെയൊക്കെ വന്ന നമ്മുടെ മോർണിംഗ് ടാസ്കിലൊക്കെ അൻസിബ പറഞ്ഞൊക്കെ സൂപ്പറായിരുന്നു. അൻസിബ ഓരോ കാര്യങ്ങൾ പറയും. അൻസിബ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പറയുന്നതൊക്കെ പോയിന്റാണ്, ആർക്കും മറുപടി ഇല്ലാത്ത, മനസ്സിലായോ? അവളെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു മറുപടി ഇല്ല, ആ ലെവലിലാണ് അവൾ സംസാരിക്കുന്നത്. പക്ഷെ പലപ്പോഴും സംസാരിക്കാറില്ല. പലപ്പോഴും സംസാരിക്കുന്നത് ഈ പറയുന്ന പീപ്പിൾസ് റൂമിനകത്ത് വെച്ചാണ് അവരുടെ ഡിസ്കഷൻസ് പലതും. ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ പറയുന്ന പീപ്പിൾസ് റൂമിൽ പറയുന്ന അഭിപ്രായങ്ങൾ പിന്നെ നാലാൾ കൂടുന്ന അല്ലെങ്കിൽ ഇതുപോലത്തെ പൊതുവേദിയിൽ അൻസിബ എടുത്ത് പറയുകയും ഈ വരുന്ന ടാസ്കുകളിൽ ഇപ്പം വരുന്ന ടിക്കറ്റ് ഫിനാലയിലൊക്കെ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലയിലുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഫിസിക്കൽ ടാസ്ക് ഒന്നും ആയിരിക്കില്ല. പെൺകുട്ടികളും കൂടി ഉള്ളത് കൊണ്ട് ഫിസിക്കൽ ടാസ്ക് ആയിരിക്കില്ല. ചിലപ്പോൾ മെന്റൽ ടാസ്കും, ചിലപ്പോൾ ഡിബേറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മശക്തി അങ്ങനെയൊക്കെ ടാസ്കുകൾ, അതിലൊക്കെ അൻസിബയ്ക്ക് ഒരുവിധം മുന്നേറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വോട്ട് ഈ നമ്മുടെ പ്രേക്ഷകർ എങ്ങനെ ടവേന മാറും. മനസ്സിലായോ? നമ്മൾ വിചാരിക്കുമ്പോൾ ജിന്റോയ്ക്ക് ഒരുപാട് വോട്ടുണ്ട്, ജിന്റോ അങ്ങ് ജയിക്കുന്നൊക്കെ ജിന്റോ ജിന്റോയുടെ ഫാൻസുകാർ വിചാരിക്കുമ്പോൾ ജിന്റോയ്ക്ക് ഒരുപാട് വോട്ട് കുറഞ്ഞു വരികയാണ്. കാരണം ഒരാഴ്ച കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അവൻ കളിക്കുന്നില്ല, അവൻ ഒരു ഒരു സൈഡിൽ എന്തോ വയ്യ എന്തോ ഉണ്ട് സൈഡിലാണ്, അതുകൊണ്ട് മാറും. ഈ ഇപ്പൊ താഴെ കിടക്കുന്ന ഇപ്പം സിജോ ആയിക്കോട്ടെ, അവർക്കൊക്കെ കയറി ടോപ്പ് ഫൈവിലേക്കോ അല്ലെങ്കിൽ ടോപ്പ് വണ്ണിലേക്കോ വരാനുള്ള ചാൻസസ് ഇനിയും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഓരോ ഓരോ ഇൻസിഡൻസ് കഴിയുമ്പോഴും ആൾക്കാരുടെ ചിന്തകൾ ഇങ്ങനെ മാറിക്കണം. കുറച്ച് സ്ഥിരമായി ഇപ്പം ജാസ്മിന്റെ ഫാൻസ് ആയിക്കോട്ടെ ജിന്റോയുടെ ഫാൻസ് കുറച്ച് പേരുണ്ട്, അതിൽ നമുക്കൊരു ട്വന്റി ടു തേർട്ടി പെർസെന്റേജ് അത് അത് എന്തൊക്കെ സംഭവിച്ചാലും മാറത്തില്ല. ബാക്കി വരുന്ന ഒരു ഒരു സെവന്റി പെർസെന്റേജ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോഴത്തെ കളി കണ്ട് ഇടുന്ന വോട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ മുടിയൻ പുറത്താകുകയും അൻസിബ ഇനി വരുന്ന ടാസ്കുകളിൽ നല്ല പെർഫോമൻസ് ചെയ്യുകയും തന്റെ നിലപാടുകൾ തുറന്നു പറയുകയും അതായത് നാലാൾ കൂടുന്നത് തുറന്നു പറയുകയും കൂടി ചെയ്താൽ കപ്പ് അൻസിബയിലിരിക്കും. സത്യം പറയാം, മുടിയൻ പുറത്തായ ആ സ്പോട്ടിൽ തന്നെ അൻസിബ ടവേനെ അടിച്ചുകൊണ്ട് സ്പോട്ട് ടൂയിലേക്ക് വരും. അതുപോലെ ജാസ്മിൻ, അതായത് നമ്മുടെ മുല്ലയുടെ പൊസിഷൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. കാരണം അഭിഷേക് നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജിന്റോ, അൻസിബ, അഭിഷേക് അതിന്റെ പിന്നിലേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെടും എന്നുള്ളതാണ് സത്യം. മനസ്സിലായി? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.